Valanchery കിഴക്കേ കര ഡിവിഷൻ മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ റമദാൻ ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്തു. വിതരണോദ്ഘാടനം ഡിവിഷൻ മുസ്ലിം ലീഗ് ഭാരവാഹികൾക്ക് നൽകി ലീഗ് ജില്ലാ സെക്രട്ടറി കെ എം ഗഫൂർ നിർവഹിച്ചു.
നമുക്കറിയാം, നമ്മളുടെ ചുറ്റുവട്ടത്തുള്ള പല മനുഷ്യരും ഇത്തരം സഹായങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് അനിവാര്യമാണ്. മുസ്ലിം ലീഗിൻ്റെ ഒരു പഴയകാല പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് റമദാനിലെ ഈ കിറ്റ് വിതരണം. പലപ്പോഴും നമ്മൾ നിർധനരാണ് എന്ന് വിചാരിക്കുന്നവർക്ക് കിറ്റ് നൽകുകയും ധാരാളം പൈസ ഉണ്ട്, നല്ല വീടാണെന്നൊക്കെ വിചാരിച്ച് കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ചില സന്ദർഭങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഇത്തരം വീടുകൾ ഇത്തരം കിറ്റുകൾ ആഗ്രഹിക്കുന്നുണ്ടാവുമെന്നാണ് മനസ്സിലാക്കുന്നത്.
പ്രസിഡന്റ് എൻ പി ലത്തീഫ് എന്ന കുഞ്ഞാപ്പു അധ്യക്ഷനായി. മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി സലാം valanchery, T K Abid Ali, Muhammad Ali Neettukattil, N T Kunhippa, T P Majeed, K T Shafi, P P Ibrahim, P P Rafeeq, Kolamban Ali, P P Saithalavi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.